السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحابه أجمعين. أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات.
കാണിക്കുന്നതിന്റെ ഫോട്ടോ തന്നെ.
അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ, നാഫിയായ ഇൽമ നൽകട്ടെ. മുത്തഅല്ലഖാത്ത് ഷുറൂത്താണ് ഇനി പാഠം. ഇപ്പോൾ കുറേ ഷർത്തുകൾ പറഞ്ഞു. നമ്മൾ ഷാഫി മദ്ഹബിൽ കുറേ ഷർത്ത് ഫർദ് എന്നൊക്കെ ഇങ്ങനെ വേറിരിച്ച് പറയുന്നതിനൊക്കെ ഷർത്താക്കിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സംഗതിന് കുഴപ്പമൊന്നുമില്ല. നിർബന്ധം എന്ന അർത്ഥത്തിൽ ഒക്കെ നിർബന്ധം തന്നെ. ഷർത്തിനെ കുറിച്ച് നിർബന്ധം എന്ന് പറയാം, ഫർദ് എന്ന് പറയാലോ. പിന്നെ നിസ്കാരത്തിൻ്റെ പുറത്തുള്ളതിനെക്കുറിച്ച് ഷർത്ത്, നിസ്കാരത്തിൻ്റെ അകത്തുള്ളതിനെക്കുറിച്ച് ഫർദും എന്നൊക്കെ വേർതിരിച്ച് പറയുകയാണെന്ന് മാത്രം. വേണമെങ്കിൽ എല്ലാത്തിനെക്കുറിച്ചും ഫർദ് എന്ന് പറയാം, എല്ലാത്തിനെക്കുറിച്ചും ഷർത്ത് എന്നും പറയാം. അപ്പോൾ ഇനി പറയുന്നത് ഒരു കട്ടിയുള്ള സാധനം, രണ്ട് വസ്ത്രം, അതിനെ രണ്ടെണ്ണാക്കി പിരിക്കാൻ പറ്റുമെങ്കിൽ ഒരു ഭാഗത്തിന് നജസ് ഉണ്ടാകുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ്. ഒരു വസ്ത്രം കട്ടിണ്ട്, ഒരു ശീലകഷ്ണം അല്ലെങ്കിൽ ഒരു പലക, ഒരു ചട്ട, അതിനെ രണ്ടെണ്ണാക്കി പിരിക്കാൻ പറ്റും. എന്നാൽ ഒരു ഭാഗത്ത് അടിഭാഗത്ത് നജസുണ്ടെങ്കിൽ മുകൾ ഭാഗത്ത് നിസ്കരിക്കാൻ പറ്റും എന്നാണ്. രണ്ട് വസ്തുക്കളെ മാതിരിയാണ് എന്നർത്ഥം. തജൂസു സ്വലാത്തു അലാ ലിബദിൻ. ലിബദ് പറഞ്ഞതാ രണ്ട് ലെയറൊക്കെ ഉള്ള കട്ടിയുള്ള കരിമ്പടം, അതിന്മേൽ നിസ്കരിക്കാം. ആ കരിമ്പടത്തിൻ്റെ ഏത് കരിമ്പടമാണ്? വജുഹുല്ലാ താഹിറുൻ, മുകൾ ഭാഗം ശുദ്ധിയും വല്ലസ്ഫലു നജസുൻ, അടിഭാഗം നജസുമാണ്. ഇനി വജിഹ് എന്ന് പറയാ, രണ്ട് മുഖം എന്ന് പറഞ്ഞാൽ മുകൾ ഭാഗവും താഴ്ഭാഗവും. താഴ്ഭാഗത്ത് നജസുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതല്ല കട്ടിണ്ടായതുകൊണ്ട് രണ്ട് വസ്ത്രം പോലെയാണ്. അതാണ് ലിബദ്. സാധാരണ വസ്ത്രം നമ്മളിത് ഒഴിവാക്കിയിട്ടുണ്ട് എന്നർത്ഥം. നല്ല കട്ടിയുള്ള പുതപ്പ് പോലെയുള്ള വസ്ത്രം, രണ്ട് ലെയറൊക്കെ ഉണ്ടാവും, അപ്പോൾ രണ്ട് വസ്ത്രമാക്കി മാറ്റാൻ പറ്റുമല്ലോ. വാലാ സൗബിൻ താഹിരിൻ ബിത്വാനത്തുഹു നജസത്തുൻ ഇദാക്കാന ഗൈറ മുദറബിൻ. അതുപോലെ തന്നെ ശുദ്ധിയുള്ള വസ്ത്രം, അപ്പോൾ ബിത്വാനത്തുഹു അതിൻ്റെ ഉള്ളിലുള്ളത് ശുദ്ധിയാണ്. അതിൻ്റെ രണ്ട് വസ്ത്രമാണുള്ളത്, അതിൻ്റെ ഉള്ളിൽ വേറെ വസ്ത്രമുണ്ട്, അത് നജസത്ത് നജസുമാണ്. അപ്പോഴും പറ്റും ഇതാക്കാന ഗൈറ മുദറബിൻ, പരസ്പരം ബന്ധിപ്പിച്ചതല്ലെങ്കിൽ. ലർബ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അതിന് പറയാം പരസ്പരം ചേർത്ത് ഒട്ടിച്ച് വെച്ചിട്ടില്ലെങ്കിൽ. ഇപ്പം നമ്മൾ മുസല്ലകളെ കണ്ടില്ലേ നിങ്ങൾ, രണ്ട് ലെയറൊക്കെ ഉള്ള ഒരു മുസല്ലൻ്റെ മേലെ വേറെ മുസല്ല കെട്ടുണ്ടെങ്കിൽ പ്രശ്നമല്ല. മുസല്ല എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള സാധനം, അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് നജസുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് മനസ്സിലാക്കും. ഇപ്പോൾ കരിമ്പടൊന്നുമില്ലല്ലോ, മുസല്ല നല്ല കട്ടിയുള്ള മുസല്ലായിരിക്കും, അത് രണ്ട് ലെയറാക്കാനൊക്കെ പറ്റും. അപ്പം അതിൻ്റെ അടിഭാഗത്ത് നജസിൻ്റെ മുകളിലാണ് ഇട്ടത് എങ്കിൽ ഇപ്പോൾ കുട്ടികളൊക്കെ മൂത്രമൊഴിച്ചിട്ടുണ്ടാവില്ലേ വീട്ടിൻ്റെ അകത്തൊക്കെ, അതിൻ്റെ മേലൊക്കെ ആ കമ്പിളി, അതെ അതെ ഒക്കെ അതിൽ പെട്ടതാ.
കമ്പിളിപ്പുതപ്പ്.
വാരാ സൗബിൻ ത്വാഹിരിൻ ബിത്വാനതുഹു നജിസത്തുൻ ഇതാക്കാന ഖൈറമുന്ന്, പരസ്പരം അതിനെ ലർബ് ചെയ്യപ്പെടരുത്, യോജിപ്പിക്കപ്പെടരുത്. ഇനി മറ്റൊരു രൂപം പറയുകയാണേ, ഒരു ശുദ്ധിയുള്ള സാധനത്തിൻ്റെ ഒരു വിരിപ്പോ പായോ വസ്ത്രമോ ആവട്ടെ, അതിൻ്റെ ഒരു തലക്കൽ നജസ്സുണ്ട്, എന്നാൽ നജസ് ഇല്ലാത്ത ഭാഗത്ത് നിസ്കരിക്കാം. വാരാ ത്വറഫി ത്വാഹിരിൻ, ശുദ്ധിയുള്ള ഒരു വിരിപ്പിൻ്റെയോ വസ്ത്രത്തിൻ്റെയോ ഒക്കെ പായയുടെയോ ഒക്കെ തലക്ക് നിസ്കരിക്കാം. വഇൻ തഹറക ത്വറഫു നജിസു ബിഹറക്കത്തി, നജസായ തല ഈ നിസ്കരിക്കുന്നവൻ്റെ ചലനം കൊണ്ട് ചലിക്കുന്നുണ്ടെങ്കിൽ പോലും പറ്റും. കാരണം അത് അവനോട് ചേർന്ന് നിൽക്കുന്നതല്ല എന്നുള്ളതാണ്. ഒരു വലിയ വസ്ത്രമാണ്, അവൻ അനങ്ങുന്നതിനനുസരിച്ച് റുക്കുവും സുജൂദൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് അനങ്ങുന്നുണ്ട്, എന്നാൽ പോലും നിസ്കരിക്കുന്ന സ്ഥലം ശുദ്ധിയാണല്ലോ ആ തല. വാലാ തുറഫി ത്വാഹിരിൻ വ ഇൻ തഹറക തുറഫു നജിസു ബിഹറക്കത്തി, ഇത് ഖിലാഫുള്ള മസലയാണ് അല സ്വഹീഹി. പിന്നെ വലൗ തനജ്ജസ അഹദു തറഫൈ ഇമാമത്തിഹി ഫഅൽഖാഹു വാബഖ താഹിറ അലാ റഅസിഹി വലം യതഹറക നജസു ബിഹറക്കത്തിഹി ജാസത്തു സ്വലാത്തുഹു. അവിടെയും തലബ്ബുസ് ഇല്ലാത്തൊരു മസലയാണ്. തലപ്പാവ്, നീണ്ടൊരു തലപ്പാവ്, ഒരു ഡബിൾ തുണിയുടെ തല തല കണ്ടി കൊണ്ട് കണ്ടി ഇപ്പോഴത്തെ കാലത്തൊക്കെ പല നാലും അഞ്ച് മീറ്ററൊക്കെ ഉള്ള തുണിയുടെ തല ഇട്ടിട്ടുണ്ട്. അപ്പോൾ തലപ്പാവിൻ്റെ ഒരു തല, രണ്ട് തലയുടെ ഒരു തല നജസായി, അല്ലെങ്കിൽ ഒരു പുതപ്പ് എന്തോ ആവട്ടെ, മിൽഹഫത്ത് അറിയും, ശരീരം ഒന്നായിട്ട് പുതക്കുന്ന വസ്ത്രമൊക്കെ ഉണ്ടാവും. ഫഅൽഖാഹു, അങ്ങനെ നജസായ ഭാഗം താഴെ ഇട്ടു. എന്നിട്ട് വാബഖ താഹിറ അലാ റഅസിഹി, ശുദ്ധിയുള്ള ഭാഗം തലയിലിട്ടു. വലം യതഹറക് അൻ നജസു ബിഹറക്കത്തിഹി, നജസായ ആ തലപ്പാവിൻ്റെ ആ തല അനങ്ങിയില്ല, ബിഹറക്കത്തിഹി അവൻ്റെ അനക്കം കൊണ്ട് റുക്കൂ സുജൂദും ചെയ്യുന്നതുകൊണ്ട് അനങ്ങുന്നൊന്നുമില്ലെങ്കിൽ ജാസത്ത് സ്വലാത്തു സംസ്കാരം സഹിയാകും. അനങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവനോട് ബന്ധിച്ച ബന്ധപ്പെട്ട സാധനം പോലെയായി, നിസ്കാരം സഹിയാകും. ഇനി അനങ്ങിയാലോ, വൈൻ തഹറക്ക, നജസായ ആ തല അവൻ്റെ അനക്കം കൊണ്ട് അനങ്ങുന്നുണ്ടെങ്കിൽ സഹിയാകൂല. അപ്പം അത് ഒരു നീണ്ട ഒരുപാട് നീളമുണ്ടെങ്കിൽ അനങ്ങൂല, കുറച്ചൊക്കെ നീളാണെങ്കിൽ അനങ്ങും നമുക്ക് മനസ്സിലാക്കാം അല്ലേ. അപ്പം അത് അങ്ങനെ അനങ്ങുക എന്നുള്ളത് പ്രശ്നമാക്കാൻ കാരണം അത് ചുമന്നതിൻ്റെ സ്ഥാനത്തെ നജസ് ചുമന്ന് നിസ്കരിച്ചാൽ സ്വഹിയാവൂലല്ലോ. അവൻ്റെ തലപ്പാവൻ എൻ്റെ ഒരു തല അവൻ നിസ്കരിക്കുമ്പോൾ അനങ്ങുമ്പോൾ അനങ്ങുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നജസിനെ ചുമന്നവനാണെന്നാണ്. അനങ്ങുന്നില്ലെങ്കിൽ ചുമന്ന രീതിയിൽ കൂട്ടൂല. അതാണ് ഇപ്പോൾ അതിനുള്ള നിയമം. അതിൽ വിഷയം വ്യത്യാസം വരാനുള്ള കാരണം.
ഇനി ഫാഖിദുൻ ശുദ്ധിയുള്ള വസ്ത്രം ലഭിക്കാത്തവന് നിസ്കരിക്കാൻ പറ്റുമോ? നിസ്കരിക്കണ്ടേ? നിസ്കരിച്ചാൽ മടക്കേണ്ടതുണ്ടോതാ. ഫാഖിദുമായി യുസീലു ബിഹിൻ നജാസത, നജസ്സിനെ നീക്കം ചെയ്യാവുന്നൊരു വസ്തു ലഭിക്കാത്തവൻ, ഇവിടുത്തെ മസല അതാണ് കേട്ടോ, ഔറത്ത് മറക്കാൻ കിട്ടാത്തവനെ വരുന്നുണ്ട്. നജസ് നീക്കം ചെയ്യാനുള്ള സാധനം കിട്ടിയില്ല. എന്തൊക്കെയാണ് നജസ് നീക്കം ചെയ്യാൻ പറ്റുന്ന സാധനം ഏതൊക്കെയാണ്?
വെള്ളം,
വെള്ളം മാത്രമല്ലല്ലോ,
പിന്നെ
ഏത് മായി കൊണ്ട് പറ്റും.
മായത്ത.
ആ അതാണ് ഹനഫി മദ്ഹബിൻ്റെ ഒരു സുഖം, അതാണ്. സ്പ്രേ അടിച്ചാലും മതി, മായി ആയാൽ മതി, ചായ വെള്ളമോ വേറെ എന്തായാലും വേണ്ടില്ല.
ആ ഉം, ഉം.
ഏത് മായ സാധനമായാലും മതി. ആ അപ്പോൾ ഔറത്ത് മറക്കാൻ ശുദ്ധി നജസ് ശുദ്ധിയാക്കാനുള്ള വസ്തു ലഭിക്കാത്തവൻ യുസല്ലി മാഹ, നജസോടുകൂടി നിസ്കരിക്കണം. വലാ ഇആദത അലൈഹി, അവൻ മടക്കി നിസ്കരിക്കേണ്ടതില്ല, അവൻ മടക്കി നിസ്കരിക്കേണ്ടതില്ല, അവൻ മടക്കി നിസ്കരിക്കേണ്ടതില്ല. ഓക്കെ, നമ്മളെ മതബിൽ മടക്കി നിസ്കരിക്കണം, ഷാഫി മദ്ഹബിൽ.
ഓക്കെ.
വാലാ ഫാഖിദുമാ യസ്തുറ ഔറത്തുഹു, ഇനി അതാണ് ഔറത്ത് മറക്കാനുള്ള വസ്തു. ഔറത്ത് മറക്കാനുള്ള വസ്തു പറഞ്ഞാൽ വസ്ത്രമോ ചളിയോ ഒക്കെ പറ്റും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മണ്ണൊക്കെ പറ്റും എന്നറിയുന്നു. അങ്ങനെയുള്ളൊരു സാധനവും ഇല്ലാത്തവനും മടക്കണ്ട, അവനങ്ങ് നിസ്കരിച്ചാൽ മതി. വലു ഹരീറൻ, പട്ടു വസ്ത്രമാണെങ്കിൽ പട്ടു വസ്ത്രം ഹറാമാണല്ലോ, ഏഹ് പട്ടുവസ്ത്രം
അതെ. ഉം,
ധരിക്കണം എന്നാണ് നിയമം കിട്ടിയാൽ. ഞാൻ അതും ഇല്ലെങ്കിൽ അപ്പോഴും മടക്കണ്ട. ഔ ഹഷീസൻ ഔ തീനൻ, അതിനി പുല്ലാവട്ടെ അല്ലെങ്കിൽ മണ്ണാവട്ടെ അല്ലെങ്കിൽ കലങ്ങിയ വെള്ളമാവട്ടെ ഒക്കെ നിസ്കരിക്കാം.
ഉം,
അതൊന്നും ഇല്ലാത്ത ഒരാളെന്ത് ചെയ്തു? നിസ്കരിച്ചു നിൽക്കുക. ഔറത്ത് മറക്കാനുള്ള സാധനം എന്ന് പറയുമ്പോൾ പട്ടയിൽ പെടൂലല്ലോ.
ഉം.
ആ ആ ഇനി പട്ടാണ് നിൽക്കുക, പട്ടെടുത്ത് നിസ്കരിച്ച് നിൽക്കുക, എന്നാലും എന്താക്കേണ്ടതില്ല, മടക്കേണ്ടതില്ല.
ഇല്ല. ഉം.
ഓക്കെ,
ഓക്കെ.
അപ്പോൾ നോക്കേ നോക്കാം അടുത്തത്. വാലാ ഫാഖിദിമാ യസ്തുറ ഔറത്തുഹു വലു ഹരീറൻ. ഔറത്ത് മറക്കണ സാധനം എന്ന് പറയുമ്പോൾ അത് പട്ടാകാം, അങ്ങനെ വെക്കാം. ഔറത്ത് മറക്കാനുള്ള സാധനം ലഭിച്ചില്ല, ഇനി പട്ടാവട്ടെ അല്ലെങ്കിൽ പുല്ലാവട്ടെ മണ്ണാവട്ടെ ഒക്കെ മതി നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊന്നും ഇല്ലാതെ ഒരാൾ നിസ്കരിച്ചു നിൽക്കുക, എന്നാൽ അയാൾ നിസ്കാരം മടക്കേണ്ടതില്ല. ഫൈൻ വജദഹു, അപ്പോൾ ഔറത്ത് മറക്കാനുള്ള സാധനം ലഭിച്ചു, വലോ ബിൽ ഇബാഹത്തി,
ഉം,
വ റുബഉഹു താഹിറുൻ, ഇബാഹത്ത് കൊണ്ടാണെങ്കിലും, അതായത് ഹറാമായ വസ്ത്രമൊന്നുമല്ല, ഇബാഹത്ത് എന്ന രീതിയിൽ തന്നെ ഹലാലായ വസ്ത്രം തന്നെ, അതായത് പട്ട് അങ്ങനത്തെ ഒന്നുമല്ല, ഇബാഹത്ത് കൊണ്ടുള്ള വസ്ത്രം അണിക്കാനുള്ള വസ്ത്രം ലഭിച്ചു. പിന്നെ പറയുന്നത് അതിൽ മുഴുവൻ ശുദ്ധിയല്ല, കുറച്ച് ഭാഗം നജസാണ്, കുറച്ച് ഭാഗം ശുദ്ധിയുള്ളതാണ്, അങ്ങനത്തെ വസ്ത്രമാണ് ലഭിച്ചതെങ്കിലോ എന്നാണ് അതാണ് പറയുന്നത്. ഇവിടെ മൂ നാലിലൊരു ഭാഗം ശുദ്ധി ഉണ്ടെങ്കിൽ അത് മുഴുവൻ ശുദ്ധിയുള്ളതായിട്ട് കൂട്ടാന്നാണ്. നാലൊരു ഭാഗവും ശുദ്ധി ഇല്ലെങ്കിൽ പിന്നെ ശുദ്ധി ഇല്ലാത്തതുപോലെയാണ്. അതിൻ്റെ വിശദീകരണം വരുന്നുണ്ട്. ഫൈൻ വജദഹു വലൗബിൽ ലിബാഹത്തി വറുബഉഹു താഹിർ, വസ്ത്രത്തിൻ്റെ നാലൊരു ഭാഗം ശുദ്ധിയാണെങ്കിൽ ലാ തസിഹു സലാത്തുഹു ആരിയൻ, നഗ്നനായിട്ട് നമസ്കാരം സഹിയാകൂല. അപ്പം എന്ത് ചെയ്യണം? ആ വസ്ത്രം എടുത്തിട്ട്
ന- ഉം.
നിസ്കരിക്കണം. വഖയ്യറ, എന്നാൽ അവൻ നിസ്കരി ആ വസ്ത്രം വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാം. ഇൻ തഹുറ അഖല്ലു മിൻ റുബഇഹി, ആ വസ്ത്രത്തിന്റെ വഖയ്യ
എങ്ങനെ ഉസ്താദ് ഒന്നുകൂടെ പറഞ്ഞേ, നാലിലൊന്ന് ലഭിച്ചാൽ അത് വെച്ച് നിസ്കരിക്കാൻ പറ്റുകയില്ല.
അത് നിർബന്ധമാണ്, അത് മുഴുവൻ ശുദ്ധിയുള്ള മാതിരിയാണ്, അത് ധരിച്ച് നിസ്കരിക്കാൻ നിർബന്ധമാണ്.
ആ
ഇനി നാലിലൊന്നും ശുദ്ധി ഇല്ലെങ്കിലോ അവന് ഇഷ്ടം പോലെ എന്നാ പറയുന്നത്. വഖയ്യറ ഇൻ തഹുറ അഖല്ലു മിൻ റുബഇഹി, നാലിലൊന്നിനേക്കാളും കുറച്ചേ ശുദ്ധിയുള്ളൂ എങ്കിൽ അവിടെ നിസ്കരി ആ വസ്ത്രം എടുത്ത് നിസ്കരിക്കാം, എടുക്കാതെ നിസ്കരിക്കാം, അവന് ഇഷ്ടമാണ്. ഖയ്യറ എന്ന് പറഞ്ഞാൽ വഖയ്യറ, അവനിഷ്ടം നൽകപ്പെടും. ഇൻ തഹുറ അഖല്ലു മിൻ റുബഇഹി, എന്നാലും അത് ധരിച്ച് നിസ്കരിക്കൽ തന്നെയാണ് ഉത്തമം. എന്നാലും അതിൻ്റെ നിയമം പറഞ്ഞതാണ്.
അല്ല, ലാ തസിഹു സലാത്തുഹു എന്നല്ലേ?
ലാ
തസിഹു സലാത്തുഹു വറുബുഹു ത്വാഹിറുൻ ലാ തസിഹു സലാത്തുഹു
ആരിയെന്നില്ലേ അവിടെ?
ഉണ്ട്.
ആ അപ്പോൾ വസ്ത്രത്തിൻ്റെ നാലിലും ശുദ്ധിയുള്ളവൻ ഒന്നും ധരിക്കാതെ നിസ്കരിച്ചാൽ സഹിയാവൂല, ആ വസ്ത്രം ധരിച്ച് നിസ്കരിക്കണം.
ആ
ഓക്കെ അല്ലേ? ആ
ആ
ഇനി വഖയ്യറ, അവനിഷ്ടം പോലെ ചെയ്യാം. ഇൻ തഹുറ അഖല്ലു മിൻ റുബഇഹി, വസ്ത്രത്തിൻ്റെ നാലിലൊന്നിലും കുറഞ്ഞ ഭാഗേ ശുദ്ധിയുള്ളൂ എങ്കിൽ അവൻ നിസ്കരിക്കാം, ആ വസ്ത്രം എടുത്ത് നിസ്കരിക്കാം, നഗ്നായിട്ട് നിസ്കരിക്കാം. വസ്ത്രം എടുത്ത് നിസ്കരിക്കലാണ് ഉത്തമം. ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ വസ്ത്രമില്ലാത്ത നിസ്കരിക്കുന്നൊരു നിസ്കാരമുണ്ട്, നഗ്നന്മാരുടെ നിസ്കാരം. ആ നിസ്കാരവും നിസ്കരിക്കാം. അത് നിൽക്കാൻ പാടില്ല, ഇരുന്ന് നിസ്കരിക്കണം എന്നുള്ളതൊക്കെയാണ് നിയമം.
ഉം.
പക്ഷെ നിന്നാലും പറ്റും, ഇരിക്കലാണ് ഉത്തമം.
ഉം.
അല്ലാഹ്. വലൗ വജദമാ യസ്തുറു ബഅദൽ ഔറത്തി. ഇനി വസ്ത്രത്തിലല്ല വിഷയം, വസ്ത്രം കുറച്ച് ശുദ്ധി കുറച്ച് നജസ് എന്നതല്ല, ഔറത്ത് മറക്കാൻ ആവശ്യമായ വസ്ത്രം അവൻ്റെ കയ്യിലില്ല, അവനെന്ത് ചെയ്യും? വലൗ വജദമായ യസ്തുറു ബഅദൽ ഔറത്തി, ഔറത്തിൻ്റെ അല്പഭാഗം മറക്കാനുള്ള വസ്ത്രം ലഭിച്ചാൽ വജബ ഇസ്തിഅമാലുഹു, അത് ലഭിച്ചത് കൊണ്ട് ഔറത്ത് മറച്ച് നിസ്കരിക്കൽ നിർബന്ധമാണ്. അപ്പൊ പിന്നെ അവൻ എവിടെയാ ധരിക്കേണ്ടത്? വയസ്തുറുൽ ഖുബല വദ്ദുബറ, അതിന് മാത്രമേ ഉള്ളെങ്കിൽ മുന്തുവാരവും പിന്തുവാരവും ധരിക്കണം. അവൻ ആയിരത്തിന് ഷെഡിയേ ഉള്ളൂ നിൽക്കുക, ആ ഷെഡി എടുത്ത് നിസ്കരിക്കണം. ഫൈലം യസ്തുറു ഇല്ലാ അദഹുമ, അവന് രണ്ടിലൊന്ന് മാത്രമേ, രണ്ടിലൊന്നല്ലാതെ മറക്കാൻ പറ്റുന്നില്ലെങ്കിൽ പറഞ്ഞാൽ ആകെ ചെറിയൊരു കഷ്ണമേ ഉള്ളൂ, ഒരു ടവലേ ഉള്ളൂ. ഫൈലം യസ്തുറു ഇല്ലാ അഹദുഹുമ, രണ്ടിലൊന്നല്ലാതെ മറക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഖീല, രണ്ടഭിപ്രായമുണ്ട്. യസ്തുറുദ്ദുബറ, പിന്തുവാരാണ് മറക്കേണ്ടത്. വക്കീല അൽ ഖുബുല, മുന്തുവാരാണ് ധരിക്കേണ്ടത്. നമ്മളെ മദഹബിൽ പറയുന്നുണ്ട് ആ മസല, മുന്തുവാരാണോ പിന്തുവാരാന്നുള്ളത് രണ്ടഭിപ്രായമുണ്ട്. പിന്തുവാരാണ് മറക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. കാരണം റുക്കുവും സുജൂദും ചെയ്യുമ്പം അതാണല്ലോ കൂടുതൽ മോശമായിട്ട് വരിക, മുന്തുവാരം മുന്നിലല്ലേ.
ഉം.
അപ്പം മുന്തുവാരാണ് മറക്കേണ്ടത് തന്നെ ആൾക്കാരെ അത് ഖിബ്ലക്ക് മുന്നിട്ടെടുക്കുന്ന സ്ഥലമല്ലേ എന്നാ.
ഉം.
ഇനി വനുദിബ സ്വലാത്തുൽ ആരി, നഗ്ന നിസ്കരിക്കൽ സുന്നത്താണ്. എങ്ങനെ? ജാലിസൻ, ഇരുന്നു കൊണ്ട് നിസ്കരിക്കൽ സുന്നത്താണ്. ബിൽ ഈമായി, ആംഗ്യം കാണിച്ചുകൊണ്ട്. മാദ്ദൻ റിജ്ലൈഹി നഹ്വൽ ഖിബ്ലത്തി, രണ്ട് കാലുകളെ ഖിബ്ലയുടെ ഭാഗത്തേക്ക് നീട്ടിക്കൊണ്ട് നിസ്കരിക്കൽ സുന്നത്താണ്. കാരണം കൂടുതൽ മറിഞ്ഞു കിട്ടുമല്ലോ കാലൊക്കെ മുന്നോട്ട് നീട്ടിയാലേ. ഇരുന്ന് ഖിബ്ലന്റെ ഭാഗത്തേക്ക് രണ്ട് കാലുകൾ നീട്ടി വെച്ച് റുക്കുവും സുജൂദൊക്കെ തലകൊണ്ട് ആംഗ്യം കാണിച്ചാണ് നിസ്കരിക്കേണ്ടത്. അപ്പനി ഫൈൻ സല്ലാ ഖായിമൻ ബിൽ ഈമായി ഔ ബിർ റുകൂഇ വസ്സുജൂദി സ്വഹ, ഇനി ഇങ്ങനെയും ചെയ്യാം. മുഴുവൻ നിന്നുകൊണ്ട് നിസ്കരിച്ചു ബിൽ ഈമായി ആംഗ്യം കാണിച്ചിട്ട്, റുക്കുവും സുജൂദൊന്നും ചെയ്യുന്നില്ല, റുക്കുവും സുജൂദൊക്കെ നിന്നിട്ട് ആംഗ്യം കാണിക്കുകയാണ്, അങ്ങനെ നിസ്കരിച്ചു. അതല്ലെങ്കിൽ ഔ ഖായിമൻ ആദ്യം ബിർ റുകൂഇ വസ്സുജൂദ്, അല്ലെങ്കിൽ നിന്ന് നിസ്കരിക്കുകയാണ്, റുക്കുവും സുജൂദ് ആംഗ്യമല്ല, അത് പൂർണ്ണമായ രീതിയിൽ ചെയ്തു, അപ്പോഴും സഹ സയ്യ. മൂന്ന് രൂപം പറഞ്ഞു അവിടെ. ഇരുന്ന് നിസ്കരിക്കുക കാല് കെട്ടിയിട്ട്, രണ്ടാമത്തത് നിന്ന് നിസ്കരിക്കുക, റുക്കും സുജൂദൊക്കെ ആംഗ്യാക്കുക, മൂന്നാമത്തത് നിന്ന് നിസ്കരിക്കുകയാണ്, റുക്കും സുജൂദൊക്കെ മറ്റേ ചെയ്യും പോലെ തന്നെ ചെയ്യുക. ഈ മൂന്ന് രീതിയിൽ നിസ്കരിക്കാം.
ഏതായാലും ആദ്യം പറഞ്ഞതാണ് അഫ്ദല്, ഇരുന്ന് കാല് നീട്ടി ഖിബിലയുടെ ഭാഗത്തേക്ക് കാല് നീട്ടിയിട്ട് ഇരുന്ന് ആംഗ്യം കാണിച്ച് നിസ്കരിക്കലാണ്. റുക്കുവും സുജൂദൊന്നും ചെയ്യാതെ ആംഗ്യം കാണിച്ച് നിസ്കരിക്കലാണ് ഉത്തമം. സുജൂദൊക്കെ ചെയ്യുമ്പോൾ അവൻ്റെ ഔറത്തൊക്കെ കൂടുതൽ പുറത്തേക്ക് കാണുമല്ലോ.
സർ, ഈ നുദിബ എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം വെക്കേണ്ട എങ്ങനെ സർ?
ഇനി
നുദിബ
സുന്നത്താണ് എന്ന് നിങ്ങളെന്താ നദബ എന്ന് പറയണം എന്നാണ് പറയണേ?
ആരാ ചോദിച്ചെന്നേ ഉള്ളൂ സാർ, അറിയത്തില്ല.
ആ, അതിന് ഉദിബ യുന്തബു എന്നാണ് പറയല്. സാധാരണ യജിബു എന്നൊക്കെ നമ്മളെന്ത് ചെയ്യും?
ആ,
മഅറൂഫാക്കി വായിക്കും.
പറയാറുണ്ട്.
യജിബു, യഹ്റുമു. ഈ യുന്തബു യുക്രഹു എന്നുള്ളിടത്തൊക്കെ നമ്മളെന്ത് ചെയ്യും? മജ്ഹൂലാക്കി വായിക്കും. അതായത് അള്ളാഹു താല നദബ എന്ന് പറഞ്ഞാൽ വിളിച്ചു എന്നല്ലേ, ആവശ്യപ്പെട്ടു എന്നല്ലേ. കരിഹ വെറുത്തു, അപ്പോൾ കുരിഹ വെറുക്കപ്പെട്ടത് എന്നർത്ഥത്തിന് പറയുന്നതാണത്. യജൂസു എന്നാ പറയാ, യജിബു എന്നാ പറയാ, യസിഹു എന്നാണ് പറയുക. പക്ഷേ യുക്രഹു യുന്തബു, അത് അതിൻ്റെ ആശയത്തിലേക്ക് നോക്കിയിട്ട് പറയുന്നതാണ്, അള്ളാഹു താലയാൽ വെറുക്കപ്പെട്ടത് എന്നർത്ഥത്തിന്. നല്ല ചോദ്യമാണ്. ഇനി വാറത്തു റജ്ലി മാ ബൈന സുറത്തി വ മുൻതഹ റുക്ബത്തി, ഷാഫി മദ്ഹബിലൊക്കെ ഉള്ള മാതിരി ചെറിയ വ്യത്യാസമുണ്ട്. പുരുഷന്റെ ഔറത്ത് മുട്ടുപൊക്കിളിൻ്റെ ഇടയിലാണെന്ന് പറയാറുണ്ടല്ലോ, അതന്നെ മാ ബൈന സുറ, പൊക്കിളിൻ്റെ ഇടയിലും വ മുൻതഹ റുക്ബ, നമ്മുടെ കാൽമുട്ട് അവസാനിക്കുന്ന സ്ഥലമല്ലേ, അതിൻ്റെയും ഇടയിലാണ്. മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം എന്ന് പറഞ്ഞിടത്ത് ഇവിടെ ചെറിയ മാറ്റം, മുട്ട് എവിടെയാണ് അവസാനിക്കുന്നത് അതിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് ഔറത്ത്. ഔറത്ത് എന്ന് പറഞ്ഞാൽ മോശം എന്നാണ്, അങ്ങനെ കാണുന്നത് ആൾക്കാർക്ക് മോശമാവും എന്നുകൊണ്ടാണ് ഞാൻ ഔറത്ത് എന്ന് പറയാൻ കാരണം. നാണക്കേടുണ്ടാക്കും റുക്ബത്ത് അവസാനിക്കുന്നത്.
അപ്പൊ ഈ അപ്പൊ പൊക്കിളിന്റെയും മുട്ടിന്റെയും ഇടയിലെന്ന് പറയുമ്പോ പൊക്കിള് മറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ലേ?
ഇല്ല, പക്ഷെ ഇവരത്തെ പ്രകാരം മുട്ട് മറയൽ നിർബന്ധമാണ്. നമ്മൾ ഷാഫി മദ്ഹബിൽ പ്രബലമായ അഭിപ്രായം മുട്ട് മുഴ മറണ്ട, മുട്ടിൻ്റെ ഇടയിൽ മറഞ്ഞാൽ മതി. അപ്പം ഇടയിൽ മറച്ചു എന്ന് പറയാൻ മുട്ടുന്നൊരല്പം ഭാഗം കൂട്ടേണ്ടി വരും എന്നർത്ഥം, അല്ലെങ്കിൽ ഇവന് മുട്ട് മറിയില്ലല്ലോ, മുട്ടിൻ്റെ ഇടയിൽ മറിയില്ലല്ലോ. വതസീദു അലൈഹി അമത്തു, ഇതിനേക്കാൾ പെൺ അടിമ സ്ത്രീ വർദ്ധിപ്പിക്കണം. അൽ ബത്തിന വല്ലഹ്റ, വയറും പുറകും പുറവും. ഷാഫി മദ്ഹബിൽ അടിമ സ്ത്രീക്ക് ഉത്തരം ഔറത്തുള്ളൂ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ളത്. അടിമ സ്ത്രീ വർദ്ധിപ്പിക്കണം അൽ ബത്തിന വല്ലഹ്റ, അതും കൂടെ മറക്കണം.
ഉം.
നെഞ്ചും മുലയൊന്നും മറക്കണ്ടെന്നർത്ഥം, അത് ഔറത്തല്ല എന്നർത്ഥം നിസ്കാരത്തിലേ. അതാണിപ്പോൾ ലഹറും പത്തിനെന്ന് പറഞ്ഞാൽ.
ഉം.
വേറെ ആൾക്കാർ കാണണമെന്നാ കാണാൻ പറ്റുന്നല്ല പറഞ്ഞത്, നിസ്കരിക്കുമ്പോഴുള്ള വർത്താനമായി പറയുന്നത്. വേറെ ആൾക്കാർക്ക് കാണാൻ പറ്റൂല എന്നല്ലേ വേറെ വിഷയം. അത് ഒറ്റക്ക് നിസ്കരിക്കണാണെങ്കിലും വേണമെന്നാണ് ഈ പറയണത്. വജമീഉ ബദനിൽ ഹുറത്തി ഔറത്തുൻ, അടിമ സ്ത്രീയല്ലാത്ത സ്വതന്ത്ര സ്ത്രീയുടെ ശരീരം മുഴുവനും ഔറത്താണ്. ഇല്ലാ വജിഹഹ വ കഫൈഹ, മുഖവും മുങ്കയും വ ഖദമൈഹ കാൽപാദവും ഒഴികെ. മുഖവും മുങ്കയും കാൽപാദവും. ഷാഫി മദ്ഹബിൽ കാൽപാദം മറക്കൽ നിർബന്ധമാണ്. അപ്പോൾ പെണ്ണുങ്ങളൊക്കെ അവിടെ കഴിച്ചിലായി പോകും. സാധാരണക്കാരായ ആളുകളിപ്പോൾ ചിലപ്പോൾ കാൽപാദം നിസ്കരിച്ചില്ല മറച്ചില്ല എന്നൊക്കെ വരും. അപ്പോൾ ഇങ്ങനൊരു മദ്ഹബ് ഉണ്ടല്ലോ, ഏതെങ്കിലും മദ്ഹബിനോട് ചോദിച്ചാൽ മതി സാധാരണക്കാർ അമര് എന്നുള്ള അതിലൊക്കെ രക്ഷപ്പെട്ടു പോകും. അല്ലെങ്കിലിപ്പോൾ നിങ്ങളൊരു സ്ഥലത്തെത്തി, ഒരു സ്ത്രീ അവർ പർദ്ദക്കെട്ട് പോയതാണ്, മുഖമക്കനൊക്കെ ഉണ്ട്, പർദ്ദയുണ്ട്, പക്ഷെ കാല് മറക്കാനൊന്നുമില്ലെങ്കിൽ ഈ ഷാഫി മത ഹനഫി മദ്ഹബ് തഖ്ലീദ് ചെയ്താൽ മതി. കാരണം കാൽപാദം മറക്കലെന്തില്ല ഷാഫി മദ്ഹബിൽ ഹനഫി മദ്ഹബിൽ നിർബന്ധമല്ല. അല്ലാതെ തീരെ നിസ്കരിക്കാതിരിക്കല്ല വേണ്ടത്, മദ്ഹബുകളുടെ ആനുകൂല്യങ്ങളൊക്കെ എടുത്ത് നിസ്കരിക്കുകയാണ് വേണ്ടത്, അല്ലേ?
ഉം.
എന്താ നിങ്ങൾക്ക് ഒരു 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 സമ്മതിക്കായി ഉണ്ടോ?
ഇല്ല ഇല്ല.
ആ അതിനല്ലേ നാല് മദ്ഹബ് റഹ്മത്താന്നൊക്കെ പറഞ്ഞത്.
ഉം.
അപ്പോ ഇതിപ്പോ നിസ്കാരത്തിലെ മാത്രം ഔറത്തല്ലത്രേ. ഉം നിസ്കാരം അല്ലാത്തപ്പോഴും എന്താണ് ഈ മുഖവും മുങ്കയും ജമിയോ ബദനിൽ ഹുറത്തി ഇല്ലാ വജ്ഹഹ, മുഖമൊഴികെ. അപ്പൊ യുവതികളെ മുഖം ഔറത്തല്ലെങ്കിലും മറക്കണം എന്ന് പറയുന്നത് ഫിത്ന പേടിച്ചിട്ടാണ്, അല്ലാതെ ഔറത്തായതുകൊണ്ടല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഉം.
പിന്നെ അതേമാതിരി കാൽപാദവും ഒഴികെ ഔറത്തല്ല, മുടിയൊക്കെ ഔറത്താണെന്ന് മനസ്സിലാക്കാം.
ഉം.
മുടിയൊക്കെ ഔറത്താണ് അസഹില്, അതാണ് ഫത്വ.
അതിൻ്റെ ഒരു നാലിൽ ഭാഗം പുറത്ത് കാണിച്ചാൽ നിസ്കാരം സഹിയാകൂല എന്നാണ് മദ്ഹബ്. മുടിൻ്റെ നാലിലൊന്ന് നമ്മൾ കണക്ക് പറയുന്നുണ്ടല്ലോ, പുറത്ത് കാണിച്ചാൽ എന്താ പറയുക, നിസ്കാരം സഹിയാകൂല.
ഉം. ഉം.
വിശദമായിട്ട് നോക്കാം. ഇനി കാൽപാദത്തെ സംബന്ധിച്ചിടത്തോളം തഹ്താവിയൊക്കെ പറയുന്നത് നിസ്കാരത്തിന് നിസ്കാരത്തിൻ്റെ പുറത്തൊക്കെ ഔറത്താണ് എന്നുള്ളതാണ്. ഇനി വലായഹിലു നദറു ഇലൈഹി മഖ്തുവൻ ഉണ്ടോ ഇതിന്? ഇല്ലല്ലേ.
ഏ?
ആ വകശ്ഫു റുബുഇ ഉദ്ബിൻ മിൻ അളാഇൽ ഔറത്തി യംനഉ സിഹത്ത സ്വലാത്തി. ഇതൊരു എളുപ്പമുള്ള മസലേ. ഔറത്ത് ആയിട്ടുള്ള അവയവങ്ങളിൽ നിന്ന് അതിൻ്റെ ഒരു നാലിലൊരു ഭാഗം പുറത്ത് കാണിച്ചു, വസ്ത്രം മറക്കാതെ പുറത്ത് കാണിച്ചാൽ നിസ്കാരത്തിൻ്റെ സിഹത്തിനെ തടയും. ഔറത്ത് മറക്കാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ റുബുവിൻ്റെ താഴ്ഭാഗം ആണെങ്കിൽ നാലിലൊന്നിൽ കുറച്ചാണെങ്കിൽ പ്രശ്നം ഇല്ല. അതൊരു വലിയൊരു ചർച്ചയാണ് ശരിക്കത്. നമുക്ക് നാളെ പറയാമെന്ന് തോന്നുന്നത്. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ഉം.
اللهم اجعلنا من فضلك بفضلك من عبادك الصالحين وتقبل منا تعلمنا وتعليمنا وجعلنا واحشرنا في زمرة العلماء العاملين. السلام عليكم ورحمة الله وبركاته.